ഏട്ടൻ്റെ ഏത് ലോകത്താ? ഞാൻ പറഞ്ഞു കേട്ടു. കാശി അവനെ നോക്കി കണ്ണുരുട്ടി. കല്യാണായതും ചേച്ചി പെണ്ണിനൊരു നാണം കണ്ടു. മാഷിന് ഇപ്പൊ തന്നെ ഈ വേഷത്തിലുള്ള ഒരു ഫോട്ടോ അയച്ചു കൊടുക്കാം. ആവേശത്തോട് കുഞ്ഞുണ്ണി പറയുന്ന കേട്ടപ്പോൾ വിശ്വസിക്കാനാവാതെ തരിച്ചു നിൽക്കുകയായിരുന്നു പാറുവും കാശിയും. നീ എന്താ പറഞ്ഞേ? കല്യാണമോ? ആ, അത് ഞാൻ പറയാൻ വിട്ടുപോയി. മാഷി വിളിച്ചിരുന്നു. ചേച്ചി ഒരുപാട് ഇഷ്ടമായത്രേ. എത്രയും പെട്ടെന്ന് കെട്ടി കൂടെ പൊറപ്പിക്കാൻ കാത്തു നിൽക്ക. ചേച്ചി ഇങ്ങോട്ട് വാ, ഒരു ഫോട്ടോ എടുക്കട്ടെ. കുഞ്ഞുണ്ണി പാറുവിൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ചു മുറ്റത്തേക്ക് കൊണ്ടുപോയി. പോകുമ്പോഴും നോട്ടം നോവാൽ പുഞ്ചിരി വിടർത്തുന്ന കാശിയിൽ തന്നെയായിരുന്നു. ഇന്നെനിക്ക് ഒരാഗ്രഹമേ ഉള്ളൂ, ഒരു നുള്ള സിന്ദൂരം എൻ്റെ തൊടുവിരൽ ചാർത്തണം. പവിത്രതയാർന്ന ആലിലത്താലി കഴുത്തിൽ അണിയിക്കണം. സീമന്തരേഖയിൽ മുത്തി ഞാൻ അണിയിച്ച താലിയിൽ നോക്കി നിന്നെ നേടിയെടുത്ത സന്തോഷത്തിൽ എനിക്കൊന്ന് മനസ്സറിഞ്ഞ് പുഞ്ചിരിക്കണം. എൻ്റെ ആഗ്രഹം വെറും ഒരു പായ് മോഹമായി തീർന്നിരിക്കുന്നു. മുറിയിൽ ചെന്ന് ബാത്റൂമിൽ കയറി കതകടിച്ചു. ഷവറിന് കീഴിൽ നിന്ന് തല മുതൽ പാദം വരെ നനച്ചു. ജലക്കണികൾ കടന്നുപോയി. ഒപ്പം അവൻ്റെ ഉപ്പ് കലർന്ന മിഴിനീരും. എനിക്ക് കല്യാണം വേണ്ട. പാറുവിൻ്റെ വാക്കുകൾ കേൾക്കെ ഉള്ളിൽ ആനന്ദം തിരയാടി. എങ്കിലും അന്താളിപ്പോടെ കുഞ്ഞുണ്ണി അവളെ ഉറ്റുനോക്കി. ചേച്ചി എന്തൊക്കെയാ പറയുന്നേ? മാഷ് കണ്ടപ്പോ ഞാൻ ചോദിച്ചതല്ലേ, അപ്പൊ ഒരു എതിർപ്പില്ലായിരുന്നു. ഇപ്പൊ വേണ്ടെന്ന് പറഞ്ഞ എങ്ങനെ? അല്ല, മാഷിനെന്തൊരു കുറവ്? നല്ല അടിപൊളി സ്വഭാവം, പൊന്നുപോലെ നോക്കും. മാഷ് നല്ലൊരു പെണ്ണിനെ കിട്ടും. എന്നെ നിർബന്ധിക്കരുത്. ചേച്ചി, പാറു ചേച്ചി. അവനെ മറികടന്ന് പോകുന്ന പാറുവിനെ അവൻ വിളിച്ചുകൊണ്ടേയിരുന്നു. പക്ഷെ അവൾ തിരിഞ്ഞു നോക്കാതെ അകത്തേക്ക് തന്നെ കയറിപ്പോയി. ഓ എൻ്റെ മാഷ്, അങ്ങനെ നിങ്ങൾ രക്ഷപ്പെട്ടു. അല്ല, ഞാൻ രക്ഷപ്പെട്ടു. നെഞ്ചിൽ തടവി കുഞ്ഞുണ്ണി ആശ്വാസത്തോടെ അതിലുപരി സന്തോഷത്തോടെ നെടുവീർപ്പിട്ടു. രാവിലെ കുളിച്ചിറങ്ങി പോയതാണ് കാശി. ഉച്ചയായിട്ടും ആളെ കാണാനില്ല. പാറു തന്നെ വീട്ടിൽ ചടഞ്ഞു കുത്തിയിരിക്കുന്ന കുഞ്ഞുണ്ണിയെ അവൻ അന്വേഷിക്കാനായി പറഞ്ഞയച്ചു. ഇരുവരും വന്നിട്ടേ ഭക്ഷണം കഴിക്കൂ എന്ന തീരുമാനത്തിൽ അവരെയും കാത്ത് ഉമ്മറത്ത് തന്നെ ഇരുന്നു. കാശി അന്വേഷിച്ചു പോയ കുഞ്ഞുണ്ണി തിരികെ എത്തിയില്ല. പകരം ആദ്യം എത്തിയത് കാശി തന്നെയായിരുന്നു. അവൻ വരുന്നത് കണ്ടതും ഇരിക്കുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. തൂണിന്റെ പിറകിൽ ചെന്ന് നിന്നു. കാശി അവളെ നോക്കി കടന്നു പോയി. അവനൊപ്പം കയറാനൊരുങ്ങിയ പാറു ഗേറ്റ് കടന്നു വരുന്ന മറ്റൊരു വാഹനത്തിന്റെ ശബ്ദം കേട്ട് നിന്നു. അതിൽ നിന്നും ഇറങ്ങി വരുന്നവനെ കണ്ടതും അവളുടെ മുഖം വിളറി വെളുത്തു. ആരാണ് വന്നതെന്നൊക്കെ അറിയാൻ അകത്തേക്ക് കയറിപ്പോയ കാശി തിരികെ എത്തി. വരുന്നവരെ കണ്ടപ്പോൾ അവന്റെ പേശികൾ വലിഞ്ഞു മുറുകി, മിഴികൾ കുറുകി. വല്യമാമയെ മറന്ന കുട്ടിയെ. അവൾക്കരികിലേക്ക് വന്നയാൾ അവളുടെ തലയിൽ വാത്സല്യത്തോടെ തലോടി. പാറു ഭീതിയോടെ പിന്നിലേക്ക് വേച്ചു. വീണ്ടും അടുത്തേക്ക് വരുന്നത് കണ്ടതും അവൾ അകത്തേക്ക് ഓടി മറഞ്ഞു. എന്തിനാണ് ഇപ്പൊ ഇങ്ങോട്ടൊരു വരവ്?
ഇതുവരെ ഇല്ലാത്തൊരു സ്നേഹം അവൾക്ക് ഇവിടെ ആരെയും കാണ്ട. നിന്നെ സമയം കളയാതെ നിങ്ങൾക്ക് പോകാം. തിരിഞ്ഞു നടക്കാനോങ്ങവേ ആ മനുഷ്യൻ അവന്റെ കാൽക്കൽ വീണു. കാലിൽ പിടിമുറുക്കി. കാശി നെട്ടി മാറി വയസ്സായ ആ മനുഷ്യനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. മോനെ, ഞങ്ങളുടെ കുട്ടി തെറ്റാ ഞങ്ങൾ ചെയ്തത്, അതിന് പ്രായശ്ചിത്തം ചെയ്യാനാ ഞാൻ വന്നത്. കാശി കാര്യം അറിയാതെ അയാളെ നോക്കി. പിന്നെ കൂടെ വന്നവരെയും എല്ലാവർക്കും താൻ കാണാത്തൊരു വിനയഭാവം. ഞങ്ങളുടെ അനിയന്റെ രക്തമായതുകൊണ്ട് മേലെടുത്ത രക്തം അവള് ജീവിക്കേണ്ട അവിടെയാ. അവൾക്ക് വേണ്ടി കാത്തിരിക്ക എല്ലാവരും. ചെയ്തു പോയ തെറ്റുകൾക്ക് എൻ്റെ കുട്ടിയുടെ കാല് കഴുകി വെള്ളം കുടിക്കണം, അവളെ സ്നേഹം കൊണ്ട് മൂടണം, അതിനായി ഞങ്ങൾക്കൊപ്പം അവളെ വിടണം. ഈ വൃദ്ധന്റെ അപേക്ഷയാണ്. മോൻ പറഞ്ഞ അവൾ കേൾക്കും. ഇത്രയ്ക്ക് കേട്ടിട്ടും കാശി അവളെ പറഞ്ഞു വിടാൻ ഒരുക്കമായിരുന്നില്ല. അവന്റെ ജീവൻ വേണമെന്ന് അവർ ചോദിക്കുന്നത്. ശരീരം ഇവിടെയും ജീവൻ അവിടെയും, അങ്ങനെ ഒരു നിലനിൽപ്പ് തന്നെ അസാധ്യം. പക്ഷേ വന്നവരെല്ലാം കരഞ്ഞ് കാല് പിടിച്ചു. കാശിയുടെയും പാറുവിൻ്റെയും പാറുവിൻ്റെ അച്ഛനമ്മയ്ക്കും മോക്ഷം കിട്ടണമെങ്കിൽ ഇനി മുതൽ പാറു മേലെടുത്ത് താമസിക്കണം എന്ന് പറഞ്ഞ് അവർ അവളെ കൊണ്ട് സമ്മതിപ്പിച്ചു. അവളെ തടയാൻ താൻ ആരെന്ന ചോദ്യം അവനിൽ ഉറന്നപ്പോൾ അവൻ നാവിനെ അടക്കി നിർത്തി. പോയിട്ട് വരാൻ ലക്ഷ്മമേ. പാറുവിനെ പോലെ ആ മിഴികൾ നിറഞ്ഞു തൂവിരുന്നു. എടുക്കാനുള്ളതെല്ലാം എടുക്കാൻ പറഞ്ഞിട്ടും വെറും കൈയോടെയാണ് പാറു പടികളിറങ്ങിയത്. തിരികെ ഇങ്ങോട്ട് വരുമെന്ന് അവൾ ഉറപ്പിച്ചു വിശ്വസിച്ചിരുന്നു. പോകുന്നേരം പാറു ദയനീയമായി കാശിയെ നോക്കി. ആ നോട്ടത്തിൽ കാശി പതറി. അതിന് പിന്നിലെ അർത്ഥങ്ങൾ അവന് ഗ്രഹിക്കാൻ കഴിഞ്ഞില്ല. ഗേറ്റ് കടന്നു പോകുന്നവരെ തിരികെ വരാൻ അവളും വിടാതിരിക്കാൻ അവനും മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു. മഹാലക്ഷ്മിയ പടിയിറങ്ങിപ്പോയതും വിതുമ്പലോടെ ലക്ഷ്മി പറഞ്ഞു നിർത്തുമ്പോൾ ഒരു തരിശ്വാസത്തിനായി പിടയുകയായിരുന്നു അവൻ്റെ ഉള്ളം. ഗേറ്റ് കടന്നു പോയതും പാറുവിൻ്റെ കരച്ചിലിൻ്റെ ആക്കം കൂടി. പക്ഷെ ഇതൊന്നും തങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല എന്ന മട്ടിലായിരുന്നു ബാക്കിയുള്ളവർ. അത്രയും നേരം മുഖത്ത് തളം കെട്ടിയ വിനയഭാവം എങ്ങോട്ട് പോയി മറഞ്ഞിരുന്നു. യാത്രയിലുടനീളം പാറു തേങ്ങിക്കൊണ്ടേയിരുന്നു. അഭിനയത്തിൽ നിറഞ്ഞാടി കൂടെയുള്ളവർ അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു കൊണ്ടേയിരുന്നു. അതിനൊന്നും വഴങ്ങാതെ പാറു തേങ്ങുന്നത് അവരിൽ ഈർഷ്യം തോന്നിയെങ്കിലും അടക്കി പിടിച്ചിരുന്നു. വാഹനം മേലെടുത്തെത്തിയതും പാറു ശില കണക്കെ കാലിൽ നിന്നിറങ്ങാതെ ഏവരെയും നിസ്സംഗതയോടെ നോക്കി. ഇറങ്ങി വാ മോളെ, കാത്തിരിക്കുക എല്ലാവരും. പാറു മടിയോടെയാണെങ്കിലും ആ മുറ്റത്ത് കാലുകുത്തി. വർഷങ്ങൾക്ക് ശേഷം ആ മണ്ണിൽ കാലുകുത്തിയപ്പോൾ ദേഹമാകെ തരിപ്പ് പടർന്നു കയറി. ഓർമ്മകൾ മനസ്സിലേക്ക് വേരോടി. അച്ഛൻ്റെയും അമ്മയുടെയും ലാളന, തനിക്കേറ്റ പ്രഹരങ്ങളും അവ മനസ്സിൽ തന്നെ കുഴികുത്തി മൂടി സമാധി കണ്ടെത്തി. ഉണ്ട കണ്ണുമിഴിച്ച് ആ പഴയ തറവാടിന്റെ പൂമുഖം അവളേറെ ശ്രദ്ധയോടെ നോക്കിക്കണ്ടു. തറവാട്ടിലെ അംഗങ്ങളെല്ലാം തന്നെ പുഞ്ചിരി നൽകിക്കൊണ്ട് തന്നെ നോക്കി നിൽക്കുന്ന കണ്ടപ്പോൾ നോട്ടം അവരിലേക്ക് മാറ്റി. പലരെയും പരിചയമില്ല, പുതുമുഖങ്ങൾ ഏറെ, ഏട്ടത്തിമാരാകാം. എല്ലാവരും മിഴിച്ചു നോക്കുന്നുണ്ട്. പാറു അതേ ഭാവത്തിൽ തന്നെ നിന്നു. പുഞ്ചിരിക്കാൻ നിന്നില്ല. അല്ല, കഴിഞ്ഞില്ല, അതാണ് സത്യം. ആരതി തട്ടുമായി അപ്പച്ചു വന്നു.
ആരതി ഒഴിഞ്ഞു തലയിൽ തലോടി. ഇതേ കൈ കൊണ്ടൊരുപാട് കരണം പുകച്ചിട്ടുണ്ട്. മുടിക്കുത്തിൽ പിടിച്ചു വലിച്ചു സ്നേഹിച്ചിട്ടുണ്ട്. അകത്തേക്ക് വാ മോളെ. അപ്പച്ചി അവളെ ചേർത്ത് പിടിച്ചു. പടികൾ കയറി. തറവാടിന്റെ ലക്ഷ്മി തിരികെ വന്നിരിക്ക. മോൾക്കിവിടെ ഒരു കുറവും അറിയിച്ചിട്ടില്ല, ഇനി അറിയിക്കയില്ല. വല്യമ്മമാരിൽ ഒരുവൾ പറഞ്ഞു. എല്ലാവരും ശരിവെച്ചു. പാറുവിനെ അവരോടെല്ലാം സഹതാപമാണ് തോന്നിയത്. ചെയ്തു കൂട്ടിയതിന്റെ മൂടുപടം മൂടി തനിക്ക് മുമ്പിൽ നല്ല പിള്ള ചമയുന്നവരെ കണ്ട്. പക്ഷെ എന്തിന് ഇങ്ങനൊരു മാറ്റം, ഇത്രയും പരിഗണന, സ്നേഹം, അത് നോട്ടം കൊണ്ട് പോലും ഒരിക്കലും അംഗമായി കാണാത്തവർ. പാറുവിന് അത്ഭുതം തോന്നി. ആ ഭാ അഭാവം പ്രകടിപ്പിക്കാൻ മുതിർന്നി ആ ഭാവം പ്രകടിപ്പിക്കാൻ മുതിർന്നില്ല. തന്റെ നോട്ടം മാറുമ്പോൾ ചെവികൾ കാറും തിന്നുന്നവരെ പാടെ അവഗണിച്ചു. പാറു അങ്ങനെ തന്നെ നിന്നു. മോൾക്ക് നല്ല ക്ഷീണം കാണും, സംസാരം പിന്നെ ആകാം. മോൾക്കുള്ള മുറി കാണിച്ചു കൊടുക്ക് ചില്ല. വല്യമ്മാമയുടെ ശബ്ദമുയർന്നതും പലരും അകത്തേക്ക് വലിഞ്ഞു. പരിചയമില്ലാത്ത ഒരുവളോടൊപ്പം പാറു അകത്തേക്ക് നടന്നു. തൂണിന് മറവിൽ നിന്ന് വാത്സല്യം തുളുമ്പുന്ന കുഞ്ഞുമുഖങ്ങൾ ഉയർന്നു വരുന്നത് കണ്ട അത്രമേൽ നൊമ്പരം നിറഞ്ഞ ചൊടിയിൽ മന്ദാസം മുട്ടിട്ടു. അവരെ നോക്കി കണ്ണിമ ചിമ്മി ഭീതി നിറഞ്ഞ മുഖങ്ങൾ തെളിഞ്ഞു വന്നു. ഇതാട്ടോ മുറി. പാറു മുറിയാകെ മാനം വീക്ഷിച്ചു. ഇത്രയും നല്ലൊരു മുറി, എന്താണ് ഇവർക്കെല്ലാം പറ്റിയത്? പാറുവിൽ സംശയം കനത്തു. ഇവിടത്തെ ചോദിക്കാൻ മുതിർന്നെങ്കിലും മറുബാക്കി പറയാതെ സങ്കോചത്തോടെ നിർത്തി. ജിത്തേട്ടന്റെ ഭാര്യയാണ് ഗംഗ. പുഞ്ചിരിയോടെ മറുപടി ലഭിച്ചപ്പോൾ മറ്റൊന്നും ചിന്തിക്കാതെ പാറു പുഞ്ചിരിച്ചു. പിന്നീട് സംഭാഷണങ്ങളൊന്നും ഉണ്ടായില്ല. ഗംഗ മുറി വിട്ടു പോയതും പാറു ജനലിനോരം ചെന്ന് നിന്നു. ഭിത്തിയിലേക്ക് തല ചായച്ചു. പുറത്ത് തൊടിയിൽ നിന്ന് ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടതും പാറു അവിടേക്ക് ഏന്തി വലിഞ്ഞു നോക്കി. നിലത്ത് കിടക്കുന്ന കണ്ണിമാങ്ങ കടിച്ചു വായ പൊള്ളിയത് കൊണ്ടാകാം ആ കുഞ്ഞു കരഞ്ഞത് എന്ന് പാറു ഊഹിച്ചു. കൂടെ ആരുമില്ല, ആരുടെ മകളാണ് എന്ന് ചിന്തിച്ചു നിൽക്കുമ്പോഴാണ് ഓടി വന്ന് കുഞ്ഞിനെ എടുത്ത് പരിശോധിക്കുന്ന ദേവുവിനെ കണ്ടത്. ഇനിയിപ്പോ എങ്ങനെ കാര്യങ്ങളച്ചാ? വല്യമാമയുടെ മുറിയിൽ നിന്നും മക്കളും പേരക്കുട്ടികളും വന്ന് ഒത്തുകൂടിയിട്ടുണ്ട്. വെറ്റില ചുമച്ച് കോളാമ്പിൽ തൊപ്പി. അതിനുശേഷം വല്യമാമ എല്ലാവരെയും ഗൂഢതയോടെ വീക്ഷിച്ചു. അവൾക്ക് വലിയ പരിഭവമൊന്നുമില്ലെന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ നമ്മുടെ കൂടെ വരാൻ സമ്മതിക്കൂ? മക്കളിൽ ഒരുവൻ പറഞ്ഞു. ശരിയാണ്, മുത്തച്ഛൻ എന്താ കരുതി വെച്ചിരിക്കുന്നത്? കോളാമ്പി വെച്ചതിന് ശേഷം അയാൾ അവനടുത്ത് വിളിച്ചു. ഇനി ചെയ്യാനുള്ളതെല്ലാം നിനക്കാ കുട്ടിയെ. അഭിമന്യു എന്ത് ചെയ്യാനച്ചാ? സംശയം അവനുണ്ടായിരുന്നു. അവൾക്കൊന്നും ഓർമ്മയില്ല, ഇനി വരാനും പോണില്ല. കെട്ടിക്കഴിഞ്ഞതും അവനെ ഒന്ന് അതുകൊണ്ട് അതുകൊണ്ട് തന്നെ നീ അവളെ കല്യാണം കഴിക്കണം. അത് കേട്ടതും അഭി ദേഷ്യത്തോടെ എഴുന്നേറ്റു. എല്ലാവർക്കും പറഞ്ഞത് അംഗീകരിക്കാൻ അവനെ പോലെ ബുദ്ധിമുട്ടായിരുന്നു. മുത്തശ്ശൻ എന്ത് വേണമെങ്കിലും പറഞ്ഞു ചെയ്യാം, പക്ഷേ ഇതെനിക്ക് ഇമേജിൻ ചെയ്യാൻ കൂടി കഴിയില്ല. അവളെ, അവൻ്റെ ഒപ്പം അന്തിയുറങ്ങുന്നവളെ, I can't. Abhimanyu ഉറഞ്ഞു തുള്ളി. നീ ഇവിടെ ഇരിക്ക്, മുത്തശ്ശൻ പറയട്ടെ. അയാൾ അവനെ പിടിച്ചരികിലേക്കിരുത്തി.
നീ അവളെ വിവാഹം കഴിക്കാനല്ലേ പറഞ്ഞുള്ളൂ, കൂടെ പൊറുപ്പിക്കാൻ പറഞ്ഞല്ലോ. എല്ലാവരും കാര്യം മനസ്സിലാവാതെ മുഖത്തോട് മുഖം നോക്കി. അഭിമന്യു ആകെ കുഴഞ്ഞു മറിഞ്ഞ അവസ്ഥയിലായിരുന്നു. ഒരുപാട് സ്വത്തുക്കളാണ് അവളുടെ പേരില്. വിവാഹം കഴിഞ്ഞ് അതെല്ലാം നിന്റെ പേരിലാക്കണം. പിന്നെ എന്ത് ചെയ്യണമെന്ന് മുത്തശ്ശൻ പറയണ്ടല്ലോ. കൂർമ്മതയോടെ അതിലേറെ കപടഭാവത്തോടെ അയാൾ പറയുന്ന കേട്ടപ്പോൾ എല്ലാവരുടെ മുഖം വിടർന്നു. അഭിമന്യു മനസ്സിലായെന്ന പോലെ തലയാട്ടി. ദേവുവിന്റെ മടിയിൽ മുഖമുർത്തി കരയുന്ന പാറുവിനെ അവൾ ആശ്വസിപ്പിച്ചു കൊണ്ടേയിരുന്നു. ഒന്നും നിന്റെ അറിവോട് കൂടിയായിരുന്നില്ലല്ലോ, എല്ലാമാ സർവേശ്വരൻ മുന്നേ കൂട്ടി എഴുതി വെച്ചതാ. അതിനി കണ്ണീരൊഴുക്കിയിട്ട് കാര്യമില്ല. പാറു മുഖമുയർത്തി കരഞ്ഞു. നാസിക തുമ്പ് പോലും രക്തവർണമായിട്ടുണ്ട്. എല്ലാം ശരിയാവും. ദൈവമിഴികൾ തുടച്ചു കൊടുത്തു. പാറു വെറുതെ ഒന്ന് മൂളി. പിന്നെ നിന്നെവിടെ എല്ലാവരും സ്നേഹിക്കുന്നെല്ലാം വെറുതെയാണ്. കടത്തിനു മീതെ കടം തീർത്തും പറഞ്ഞ മുക്കൂറ്റം. കടം തറവാട് പോലും പണയത്തിലാണെന്ന് കേട്ട് എല്ലാവരും കുടിച്ചു വിറ്റ് തൊലച്ചത്. സ്വത്തുക്കളെല്ലാം നിന്റെ പേരിലല്ലേ ഇപ്പോഴും. ഇനി മുമ്പത്തെ പോലെ നിന്നെ അപായപ്പെടുത്തി സ്വത്ത് കൈക്കലക്കാനാകുമോ? ദൈവാശങ്ക പ്രകടിപ്പിച്ചു. നീ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ, അല്ലെങ്കിൽ നിന്നെ വിറ്റ് കാശാക്കാൻ പാറുവിനെ നേരി ഭയം തോന്നി. എന്നാൽ നീ അങ്ങോട്ട് ചെന്നു. ഇനി നമ്മൾ ഒരുമിച്ച് കണ്ട ആരൊന്നും തെറ്റിദ്ധരിക്കണ്ട. ദേവു അവളുടെ നെറ്റിയിൽ തലോടി അവളെ പറഞ്ഞയച്ചു. ഇനിയും പരീക്ഷിക്കരുത് ആ പെണ്ണിനെ. ദേവിൻ്റെ ഉള്ളം മന്ത്രിച്ചു. പാറു പോയതിന്റെ വിഷമം കുഞ്ഞിനുടെ മുഖത്ത് തളം കെട്ടി നിൽപ്പുണ്ട്. ഭക്ഷണം കഴിക്കാൻ വിളിച്ചിട്ടും കാശിയെ പോലെ അവനും പോയില്ല. വീടിരുട്ടിൽ മുങ്ങിയതുപോലെ എല്ലാം താൻ കരുതിയതുപോലെ തന്നെയായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇങ്ങനെയൊന്ന് എൻ്റെ മനസ്സിൽ പോലും വന്നിട്ടില്ല. ഏട്ടനെ തടയാമായിരുന്നു. കുഞ്ഞുണ്ണി ആലോചിച്ചു കൊണ്ടേയിരുന്നു. ഒന്നിനും ഒരു പ്രതിവിധിയും തെളിഞ്ഞു വരുന്നില്ല. അല്പം സമാധാനത്തിന് വേണ്ടി അവൻ നിത്യയെ കോൾ ചെയ്തു. രണ്ട് മൂന്ന് റിങ് ചെയ്തതിനു ശേഷം ഫോൺ എടുത്തു. അവളോട് സംസാരിക്കാനായി ഹോളിലിരുന്ന അവൻ റൂമിൽ കയറി കതകടച്ചു. ഇതേ സമയം കാശി ബെഡിൽ നിന്ന് എഴുന്നേറ്റു. പാറു പോയതിൽ പിന്നെ അകത്ത് കയറിയതാണ്. അവനാകെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. ഒരുതരം വെപ്രാളം, പരവേശം. കണ്ണുകളിറക്കി പൂട്ടി ശ്വാസം നീട്ടി സ്വീകരിച്ചു. ഡ്രോയർ തുറന്ന് സൂക്ഷിച്ചു വെച്ചിരുന്ന ഉള്ളം കയ്യിൽ ഭദ്രമാക്കി അവൻ പുറത്തേക്കിറങ്ങി. ആരോടൊന്നും പറയാതെ അന്ന് രാത്രി ജിപ്സി എടുത്തുകൊണ്ട് അവൻ ദേവമംഗലം വിട്ടു. നേരെ പോയത് മേലടത്തേക്കായിരുന്നു. ഒരിക്കൽ പോയതിനാൽ വഴിയെല്ലാം നല്ല നിശ്ചയമായിരുന്നു. നേരം ഒരുപാട് വൈകിയത് കൊണ്ട് ഗേറ്റ് പൂട്ടിയിരുന്നു. കാണാൻ തന്നെ വന്നതാണ്. ഒരു നോക്ക് കാണാൻ തിരികെ പോകാനാവില്ല. കാശ് മുണ്ട് മടക്കി കുത്തി മതിൽ ചാടി. ഇതിൽ പാറുവിന്റെ മുറി ഏതാകും? മുകളിലാവുമോ? എങ്ങനെ കണ്ടുപിടിക്കും? കാശി വല്ലാതെയായി. അങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് താഴത്തൊരു കുഞ്ഞുമുറിയിൽ മാത്രം അവന് പ്രകാശം കാണാൻ കഴിഞ്ഞത്. മറ്റൊന്നും ആലോചിക്കാതെ കാലുകൾ അങ്ങോട്ട് നീങ്ങി.
അടക്കാതെ ജനലിലൂടെ ഉള്ളിലേക്ക് നോക്കി തേടിയത് മിഴികളിൽ തെളിഞ്ഞപ്പോൾ കാശിയുടെ ഉള്ളം തുടിച്ചു. ഹൃദയം അതിമടങ്ങായി മിടിച്ചു. ഉറങ്ങാതെ ബെഡിലിരുന്ന് തോരാതെ മിഴിനീർ വാർക്കുന്നവളെ ഓടിച്ചെന്ന് പുണരാനാണ് തോന്നിയത്. പക്ഷെ സാധിച്ചില്ല. കൈകൾ ജനാലയിൽ അമരുമ്പോൾ കാത്തുവച്ചത് ആ കൈകളിൽ തന്നെ ഉണ്ടായിരുന്നു. ആ പെണ്ണിനെ ഇവിടെങ്ങും കാണാനില്ല. മേലെടുത്തെല്ലാവരെയും ഉറക്കം കളഞ്ഞുകൊണ്ട് വാക്കുകൾ അലയടിച്ചു.